ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പോലീസ് അകമ്പടിയിൽ യാത്ര. തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ട ഷംനാദ് ഷൗക്കത്താണ് Kasargod പോലീസിനെ ഒരു രാത്രി മുഴുവൻ വട്ടം കറക്കിയത്. പിന്നീട് സംശയം തോന്നി ബാഗ് പരിശോധിച്ചപ്പോഴാണ് സുരക്ഷ നൽകിയത് ഗുണ്ടയ്ക്കാണെന്ന് പോലീസിന് മനസ്സിലായത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു പോലീസിനെ കബളിപ്പിച്ച നാടകീയ സംഭവമുണ്ടായത്. പത്തനംതിട്ടയിലെ ജഡ്ജി കാർ കേടായി റോഡിലുണ്ടെന്നും അദ്ദേഹത്തെ ലോഡ്ജിലേക്ക് കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെട്ട് നീലേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിയെത്തുകയായിരുന്നു. ഇത് വിശ്വസിച്ച പോലീസ് ഉടൻ തന്നെ നീലേശ്വരം ഹൈവേയിലെത്തി. തനിക്ക് ഭീഷണിയുണ്ടെന്നും ഉടനൊരു ലോഡ്ജിലെത്തിക്കണമെന്നും കാറിലുള്ളയാൾ പോലീസിനോട് പറഞ്ഞു. ഇതോടെ പോലീസ് വാഹനത്തിൽ ഇയാളെ കാഞ്ഞങ്ങാട്ടെ ഒരു ഹോട്ടലിലെത്തിച്ചു. ഭീഷണിയുള്ള ജഡ്ജിയാണെന്ന് പറഞ്ഞതിനാൽ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തി. ലോഡ്ജിലിരിക്കെ തനിക്ക് കണ്ണൂരിലേക്ക് പോകാൻ ഒരു ടാക്സി ഒരുക്കിത്തരണമെന്നറിയിച്ചപ്പോൾ പോലീസ് അതിന് തയ്യാറായില്ല. പകരം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ രാത്രി കണ്ണൂർ ഭാഗത്തേക്ക് ഇനി ട്രെയിനില്ലെന്ന് സ്റ്റേഷൻ മാസ്റ്റർ അറിയിച്ചു. ഇതേ തുടർന്ന് വീണ്ടും ലോഡ്ജിലെത്തിച്ചു. അപ്പോഴേക്കും നേരം പുലർച്ചെയായിരുന്നു. ഇതിനിടെ ഇയാളുടെ പെരുമാറ്റത്തിൽ പോലീസിന് സംശയം തോന്നി തുടങ്ങി. ബാഗ് പരിശോധിച്ചപ്പോൾ കബളിപ്പിക്കപ്പെട്ടതായി പോലീസിന് മനസ്സിലായി. തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾ സുരക്ഷയൊരുക്കിയത് തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശിയായ കുപ്രസിദ്ധ ഗുണ്ട ഷംനാദ് ഷൗക്കത്തിനാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഒരു രാത്രി മുഴുവൻ Kasargod പോലീസിനെ വട്ടം കറക്കിയ ഷംനാദ് തിരുവനന്തപുരത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ 9 കേസുകളിലെ പ്രതിയാണ്.
ഇങ്ങനൊരു പരാതി വന്ന് പോലീസ് അന്വേഷണത്തിൽ ഷംനാദ് എന്ന് പറയുന്നയാൾ സബ് കലക്ടറോ അല്ല എന്നും അബ്ദുള്ള പറഞ്ഞത് സബ് ജഡ്ജ് എന്നാണ്, സബ് ജഡ്ജ് അല്ല എന്ന് പറഞ്ഞു. പോലീസിന്റെ അടുത്താണെങ്കിൽ ഇയാൾ മജിസ്ട്രേറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ പറഞ്ഞതെല്ലാം കളവാണ് എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരുവനന്തപുരംകാരനായ ഷംനാദിന്റെ പേരിൽ തിരുവനന്തപുരത്ത് പല പോലീസ് സ്റ്റേഷനുകളായിട്ട് 9 കേസുകൾ, ചീറ്റിംഗ് കേസുകളും കളവ് കേസുകളും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഷംനാദിനെ കോടതിയിൽ ഹാജരാക്കി. ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Kerala Vision News, Kasaragod.